ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒട്ടേറെ വീഡിയോകൾ ഇട്ടു. അപ്പോൾ അതിനകത്ത് കമൻറ്റുകളാണെങ്കിൽ നല്ലതും ചീത്തയുമായിട്ടൊക്കെ കമൻറ്റുകൾ ഒത്തിരിയേറെ വരുന്നുണ്ട്. എന്നാലും നല്ല കമൻറ്റുകൾ ഞാൻ എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ സ്വീകരിച്ച് നിങ്ങളോട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൽ തൊട്ട് തന്നെ നന്ദി ആദ്യം അറിയിക്കുന്നു. നിങ്ങൾ കുറേ കുറേയേറെ പേര് എൻ്റെ വീഡിയോ കണ്ടിന്യൂ കാണുന്നവരുണ്ട്. അതുപോലെ കുറച്ച് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ലിങ്ക് ഓപ്പൺ ആയി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അതിലേക്ക് എത്താൻ കഴിയാത്തത്. നിങ്ങളുടെ ചാനൽ ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് എനിക്ക് സെയിം ചാനൽ, നിങ്ങളുടേതായിട്ടുള്ള ചാനൽ എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ എൻ്റെ ഐഡിയയിൽ അല്ലെങ്കിൽ എൻ്റെ നേരിൽ ആ ഒരു ചാനൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതായിരിക്കും. നിങ്ങളുടെ നല്ല സപ്പോർട്ടിന് ആദ്യം ഞാൻ നന്ദി പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടും ഏറ്റവും സിമ്പിളായിട്ടും ഉള്ള ഒരു മാർഗത്തിലൂടെ നമുക്ക് താരൻ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാം. അതും ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ആദ്യ ഗുഡ് റിസൾട്ട് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം താരനുള്ളവരിൽ തന്നെ ഇതൊരു അസുഖമല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിന്റെ പ്രോബ്ലം കൊണ്ടിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂ ചിലർക്ക് താരൻ ഒരു സൈഡിലൊക്കെ ഓവറായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. നോർമലി താരൻ നമ്മളുടെ ഹെയർ നമ്മൾ നല്ല രീതിയിൽ നോക്കാത്തവർക്ക് ഉണ്ടാകുന്ന താരൻ, പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ള താരൻ, അത്തരം താരൻ ഉള്ളവർക്ക് ഈ ഒരു റെമഡി ഇത്രയും സിമ്പിളായിട്ടും പവർഫുള്ളുമായിട്ടുമുള്ള ഈ ഒരു റെമഡി ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. വേറൊന്നുമല്ല, ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് ഉപ്പ്. നിത്യവും നമ്മുടെ കയ്യിലുള്ളതും വീട്ടിലുള്ളതുമായിട്ടുള്ള ഒരു വസ്തുവാണ് ഉപ്പ്. ഉപ്പ് നമ്മളുടെ തലയിൽ, നമ്മുടെ ഇതുപോലെ സ്കിന്ന്, നമ്മുടെ ശിരോചർമ്മ സ്കാൽപ്പ് കാണത്തക്ക രീതിയിൽ എടുത്ത് ഉപ്പ് വിതറിയിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഉപ്പിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയർ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. ഇത് ആ ഫസ്റ്റ് ടൈം തന്നെ നമുക്കൊരു ഗുഡ് റിസൾട്ട് കിട്ടും. പിന്നീട് അടുത്ത ആഴ്ച, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. നമുക്ക് ഗുഡ് റിസൾട്ട് കിട്ടി എന്നിരുന്നാൽ പോലും അടുത്ത ആഴ്ച നമ്മൾ ഇതൊന്നുകൂടി കണ്ടിന്യൂ ചെയ്യുക. കാര്യം താരൻ്റെ ചെറിയ അണു ഒരു ഭാഗത്തുണ്ട് എങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ടും മാറുന്നത്, ആ ഒരു ഇൻഫെക്ഷൻ മാറുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കണ്ടിന്യൂ വീണ്ടും നമ്മുടെ പ്രോസസ്സ് സെയിം രീതിയിലാണ് ഹെയർ പ്രൊട്ടക്ട് ചെയ്യാതെ നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ താരൻ നമ്മളുടെ തലമുടി വൃത്തിയായിട്ട് നോക്കാത്തതിന്റെ പേരിലാണ് താരൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രോസസ്സിങ് കറക്റ്റായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും താരൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ താരൻ വരാനുള്ള സാധ്യത കൂടി ഇല്ലാതാക്കാനാണ് ഞാൻ ഈ ഈ ഒരു പ്രോസസ്സ് പിന്നീടും ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹെയറിൽ താരൻ മൂലമുള്ള ചൊറിച്ചിലുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഉപ്പ് വിതറിയിട്ട് ഒരു ഹെഡ് ഒന്ന് മസാജ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.